ഇന്ന് നമുക്ക് അപ്പി hussain എന്നറിയപ്പെടുന്ന ആർ പി ഹുസൈന്റെ ചെറിയൊരു ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് അപ്പി hussain അണ്ണാക്കി കൊടുക്കാനുണ്ട്. ഈ ഒരു വീഡിയോ വന്നത് നാസ്തികന്മാരൊക്കെ ഒരേ സമയത്ത് കൂടിച്ചേരുന്ന ഒരു പേജുണ്ട് ഫേസ്ബുക്കിൽ. ഈ പേജിൽ വരുന്നത് എല്ലാവരും മൊണ്ണകളാണ്. ഈ പേജിലുള്ള വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മതത്തിനെ എതിർത്തുകൊണ്ട് എല്ലാ വിഡ്ഢികളും ചേർന്നുകൊണ്ട് നിൽക്കുന്ന ഒരു പേജ്, ഏതോ ഒരു മൊണ്ണ കൺട്രോൾ ചെയ്യുന്ന ഒരു പേജ്. ആ പേജിലാണ് ഈ വീഡിയോ വന്നത്. ഈ വീഡിയോയിൽ രണ്ടു പേരാണുള്ളത്. ഒന്ന് നമ്മുടെ സ്വന്തം അപ്പി hussain, മറ്റേത് ഏതെല്ലാം ഒരു മൊണ്ണ സ്ത്രീ. ഇതിനെ കാണുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്. ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആൻ പോലുള്ള ഗ്രന്ഥങ്ങളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി ഇരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും രണ്ടിന്റെ അണ്ണാക്കിൽ അപ്പി അടിച്ച് കയറ്റി കൊടുക്കാനുണ്ട്. കുറച്ച് കനത്തിൽ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. എന്തായാലും നമുക്ക് കണ്ടു തുടങ്ങാം. ആദ്യം തന്നെ അപ്പി ഹുസൈനോട് ഇവളെന്തൊക്കെയാ ചോദ്യം ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്ക്.
നിങ്ങൾ മതത്തിനെ എതിർക്കുന്നു, മേ ബി അത് നിങ്ങളുടെ ഇഷ്ടമായിരിക്കും. പക്ഷെ മതത്തിനകത്ത് കുറേ നല്ല വശങ്ങളുണ്ടല്ലോ.
ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഈ സ്ത്രീയൊക്കെ മതത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജീവിച്ചു നിൽക്കുന്ന ആളാണെന്ന്. ഒരിക്കലുമല്ല, ഇതൊക്കെ അപ്പിപ്പെണ്ണാണ്. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ മൈത്രേനില്ല, മൈത്താണ്ടി മോൻ. ഈ മൈത്താണ്ടി മോന്റെ മാങ്ങാണ്ടി മൂഞ്ചി ജീവിക്കുന്ന സ്ത്രീയാണ് ഇതൊക്കെ. അതായത് നാസ്തിക പെണ്ണ് അങ്ങനെ പറയുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള സംഭവം. അതന്നെ മൈത്രേന്റെ പിൻഗാമികൾ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഒന്നും ഇല്ലാത്തവർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ല. ബാക്കികൾക്ക്
ഈ മോശം കാര്യങ്ങൾ മാത്രം അങ്ങ് മാറ്റി വെച്ചിട്ട് ഈ നല്ല സാധനങ്ങൾ മാത്രം എടുത്താൽ മതിയല്ലോ എന്ന് പറയാറുണ്ട്. അപ്പൊ ഇസ്ലാമിൽ അങ്ങനെ എടുക്കാൻ എന്തെങ്കിലും നല്ല സാധനങ്ങൾ ഉണ്ടോ ആരിഫിന്റെ ഒരു അഭിപ്രായത്തിൽ?
ആരോടാണ് ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത്? സംഖ്യകൾ അപ്പിയിട്ടിട്ട് ആ അപ്പി ചുണ്ടുമ്മ തേച്ച് വെക്കും. ആ ചുണ്ട് നക്കി ജീവിക്കുന്ന ആളാണ് നമ്മുടെ അപ്പി hussain. അങ്ങനെയുള്ള അപ്പി ഹുസൈനോടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ഈ അപ്പി hussain എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട ഒരാൾ തന്നെയാണ്. നല്ല ആളെന്നൊന്നും ഇവനെ കണ്ടു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. കാരണം മറ്റുള്ള മതങ്ങളുടെ സോറി മറ്റുള്ള മതങ്ങളും ഒന്നുമില്ല, ഇസ്ലാം മതം മാത്രം, ഇസ്ലാം മതത്തെ മാത്രം കുറ്റം പറഞ്ഞ് ജീവിക്കുന്ന ഒരുത്തനോട് ഇങ്ങനെയുള്ള ചോദ്യം. അതായത് ഇസ്ലാം മതത്തിൽ മോശപ്പെട്ട കാര്യങ്ങൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെന്താ മറുപടി കൊടുക്കുക? ഇവന് ഏറ്റവും വലിയ നാസ്തികനല്ലേ? നാസ്തികനല്ല. നാസ്തികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാസ്തികന്മാർക്ക് എല്ലാവർക്കും അപമാനമായി പോകും. ഇതൊരു ഇസ്ലാം വിരോധി അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. നാസ്തികനാണെന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. പക്ഷേ മറ്റൊരു മതത്തിലുള്ള ആളുകളുടെ വിശ്വാസത്തെ ഒന്നും ചോദ്യം ചെയ്യുന്നത് കണ്ടിട്ടില്ല. എന്തായാലും ഇതിനിപ്പം കൊടുക്കുന്ന മറുപടി ഒന്ന് കേട്ടോക്ക്.
ഇസ്ലാമിൽ നല്ല സാധനങ്ങൾ ഉണ്ടെന്ന് തന്നെ കൂട്ടുക.
ഇസ്ലാമിൽ നല്ല സാധനങ്ങളുണ്ട് എന്ന് കൂട്ടാ എന്നല്ല, ഇസ്ലാമിൽ നല്ല നല്ല സംഭവങ്ങളുണ്ട്, അതാണ് സത്യം. നിന്നെ പോലെയുള്ള ഊളകൾ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാം മതത്തെ വിമർശിക്കുമ്പോൾ നീയൊക്കെ ഒരു ഇബിലിസിന്റെ കൂട്ടത്തിൽ പെടുത്തേണ്ട ഒരു ഊള, അത്ര തന്നെ പറയാനുള്ളൂ ഇവനെ പോലെയുള്ള ആളുകളൊക്കെ. അല്ലാതെ ഇവനെ പോലെയുള്ള ഊളകൾ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടാവോ? ഇതൊക്കെ സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാം വിരോധികളായിട്ടുള്ള ആളുകളാണ് ഈ സംഘികൾ. അങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവരിവനെ സപ്പോർട്ട് ചെയ്യല്ലോ. അത് തന്നെയാണ് ഈ ഊളയുടെ ലക്ഷ്യവും, അത് തന്നെയാണ് നിറവേറ്റിക്കൊണ്ട് നിൽക്കുന്നത്. എന്തായാലും നീ അവരുടെ ചുണ്ടുപത്തേച്ച് അപ്പിനാക്കി ജീവിച്ചോട്ടാ.
ഇപ്പോൾ എന്താണ് ഉമ്മാൻ്റെ കാലടിയിലാണ് സ്വർഗം എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ തൽക്കാലം എടുക്കുന്നു,
ഉമ്മാന്റെ കാലടിയിലാണ് സ്വർഗം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു തെറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ അച്ചായന്മാരൊക്കെ അമ്മമാരെയും അതേപോലെ തന്നെ അപ്പച്ചന്മാരെയും ഒക്കെ എടുത്തിട്ട് ഓർഫനേജിൽ കൊണ്ടുപോയിട്ടാക്കുകയാണ്. അതേപോലെ ഇസ്ലാം മതത്തിലുള്ള ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇല്ല. അത് ഇസ്ലാം മതത്തിന്റെ ഒരു ക്വാളിറ്റി അല്ലേ? അതും തന്നെ ഇന്നെ പോലുള്ള ആളുകൾ ചിന്തിക്കാത്തത്.
നല്ല കാര്യം തന്നെയാണ്.
ഉമ്മാന്റെ കാലടിയിലാണ് സ്വർഗം എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണെന്നാണ് ഈ ഊള പറയുന്നത്. <laughs> നിന്നെ പോലുള്ള ഊളകൾ അതെങ്കിലും ഒന്ന് സമ്മതിച്ചല്ലോ അല്ലെ? ഇവനെ പോലുള്ള വിഡ്ഢികളായിട്ടുള്ള ആളുകളൊന്നും അതുപോലും തെറ്റാന്ന് പറഞ്ഞിട്ട് നടന്ന ഒരു സമയം ഉണ്ടായിരുന്നു ഇവനെ പോലുള്ള ആളുകൾക്ക് അല്ലേ? എന്നിട്ട് ഇവന് സമ്മതിച്ചിട്ടുണ്ട്, അത് തന്നെ വലിയ കാര്യമാണ്.
പക്ഷെ നിങ്ങൾ ഈ ഖുർആനെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ അതിനകത്ത് നന്മയില്ല എന്നാണ് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ അതിനകത്ത് തിന്മയുണ്ട്. തിന്മ എത്ര ഉണ്ട്?
ഇവൻ വലിയ പഠിച്ചതുപോലെയാണ് പറയുന്നത്. ഖുർആനിൽ നന്മയും നന്മയേക്കാൾ കൂടുതൽ തിന്മയാണെന്നാണ് പറയുന്നത്. എടാ നിനക്കൊക്കെ എന്തെങ്കിലും അറിയോ? ഏഹ് അത് കേട്ടിട്ട് മറ്റേ എന്താ പറയാന് തീട്ടം കണ്ട മറ്റേ സാധനം ഇല്ല, എന്തിനു അപ്പി വാരി തിന്നുന്നൊരു സാധനം ഉണ്ടല്ലോടാ, ആ പന്നി, അത് ചിരിക്കുന്നത് പോലെ ചിരിക്കാൻ മറ്റൊരുത്തി.
തിന്മ എത്ര ഉണ്ട്?
ആഹാ ആ തലയാട്ടിട്ട് ആ ഉണ്ട് എന്ന്. നിനക്കൊക്കെ എന്തിന്റെ കേടാടി? നീയൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിനക്കൊക്കെ പറ്റിയ പണി എന്താണെന്നറിയാം? മൈത്രേയന്റെ മറ്റേ മാങ്ങന്റെ അണ്ടിയില്ലേ, അത് മൂഞ്ചിട്ട് ജീവിക്കുന്നതാണ് നിന്നെ പോലെയുള്ള സ്ത്രീകൾക്ക് നല്ലത്. അല്ലാതെ ഇങ്ങനെ ഇതേപോലെ വിഡ്ഢിത്തരം നിറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ തലയാട്ടമല്ല വേണ്ടത് ചിരിച്ചോണ്ട്.
തിന്മ എത്ര ഉണ്ട്?
ഇതൊക്കെ സ്ക്രിപ്റ്റാണ്. അതായത് തിന്മയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തലയങ്ങ് ആട്ടിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞിട്ട് പുറകിൽ കുറേ ഊളകളുണ്ടാവും. ഇതേപോലെ വിഡ്ഢികളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഊളകളുണ്ടല്ലോ. അതായത് നാസ്തികന്മാരുടെ കൂട്ടത്തിലുള്ള കുറച്ച് വിഡ്ഢികൾ, അവന്മാർ തമ്മിലുണ്ടാക്കിയ ഒരു സ്ക്രിപ്റ്റാണ്. ഇതേപോലെയുള്ള വിഡ്ഢികളെയൊക്കെ കൊണ്ടുവന്നിരുത്തിക്കാനാ ഇതൊക്കെ കാണാൻ സംഖ്യകളുണ്ടാവും. അവന്മാരെ പുളകം കൊള്ളിക്കണ്ടേ? അതുകൊണ്ടാണ് ഖുർആനിൽ നന്മയേക്കാൾ കൂടുതൽ തിന്മയാണുള്ളതെന്നൊക്കെ പറയുമ്പോൾ ഇതേപോലെയുള്ള സ്ത്രീകളൊക്കെ തലയാട്ടുന്നത്.
ഉണ്ട്. തിന്മ എത്ര ഉണ്ട്?
ആ അത് വിട്, നെട്ടളായി പോയതായിരിക്കും. നെട്ടളായി പോയിട്ടില്ലെങ്കിൽ ഈ മതം വിട്ടിട്ട് നാസ്തികന്മാരുടെ മറ്റേ മാങ്ങാണ്ടി മൂഞ്ചാൻ പോയില്ലല്ലോ. ബാക്കികൾക്ക്
തിന്മ ആണ് മെജോറിറ്റി.
ഖുർആനിൽ തിന്മയാണ് മെജോറിറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ arif hussain വന്നത്. അതായത് തിന്മയാണ് കൂടുതലെന്നാണ് പറയുന്നത്. ആരിഫെ, നീ എവിടെ നോക്കിയിട്ടാണ് ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. നീ എവിടെയാണ് തിന്മ കണ്ടിട്ടുള്ളത് എന്ന് നീ തന്നെ നിന്റെ ചാനലിലൂടെ ഒന്ന് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായേനെ. അല്ലാതെ നിന്റെ വായിൽ തോന്നുന്നത് വിളിച്ച് പറഞ്ഞിട്ട് നാട്ടുകാരുടെ വെറുപ്പ് വെറുതെ സമ്പാദിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖുർആനിൽ കൂടുതലായിട്ട് നന്മയാണ് ഉള്ളതെന്നൊക്കെയാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. ഇവൻ പറയാണ് തിന്മയാണ് കൂടുതലെന്ന്. നമ്മുടെ സംഘികളുടെ ഇവിടെയുള്ള അപ്പി നക്കി ജീവിക്കുന്ന ജാതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അത് തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾ ഖുർആൻ ഒന്ന് തുറ തുറന്ന അടിമ ഗോത്രം പോയി കൊള്ളയടിക്കും. ഒന്നുകൂടി അടച്ച് ഒന്നുകൂടിയും തുറന്ന അതെ ഭർത്താവ് ഉണ്ടെങ്കിലും അവരുടെ ഭാര്യയെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യും. ഇതാണ് അടുത്തത്.
നീ പറഞ്ഞതുപോലെ ജീവിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. നീ ഇപ്പൊ പറഞ്ഞതെന്താ? ഭർത്താവ് ഉണ്ടെങ്കിലും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് മറ്റേ സംഭവം ചെയ്തു കൊടുക്കുമെന്നാണ് പറയുന്നത്. ഖുർആനിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ വായിച്ചതുപോലെയാണ് പറയുന്നത്. എന്താണ് നീ പറയുന്നത്? നിനക്ക് തന്നെ ബോധമുണ്ടോ? ഇങ്ങനെ ചെയ്യുന്ന ഒരാളെ നിനക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരാളെ പോലും കാണിച്ചു തരാൻ പറ്റില്ല. കാരണം ഇവനീ പറഞ്ഞത് വിഡ്ഢിത്തരമാണ്. ഇവനെന്താ പറഞ്ഞതെന്ന് നിങ്ങൾക്കൊന്നും കൂടി റിവേഴ്സ് അടിച്ച് നോക്കിയാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഭർത്താവ് ഉണ്ടായിട്ടും ഭാര്യ മറ്റൊരാളൊപ്പം പോകുന്നു എന്നാണ് ഇവൻ പറഞ്ഞുകൊണ്ട് വന്നത്. എടാ മൊണ്ണേ, അത് ഖുർആനിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് ഇവൻ പറയുന്നുണ്ട്. ഇവനെ പോലത്തെ മൊണ്ണമാരെയൊക്കെയാണ് സംഖ്യകൾ തലയിൽ വെച്ച് നടക്കുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ, ഇവൻ ടാർഗറ്റ് ചെയ്യുന്നത് വിഡ്ഢികളായിട്ടുള്ള ജനതയെ പറ്റിച്ച് ജീവിക്കണം. അതിനൊരു പ്ലാറ്റ്ഫോം യൂട്യൂബായിട്ട് ഇവന് ഉപജീവന മാർഗം കണ്ടുപിടിച്ചു. കുറെ വിഡ്ഢികളെ പറ്റിച്ച് ജീവിക്കുക എന്നുള്ളൊരു മനോനില ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഇവനിങ്ങനെ രക്ഷപ്പെട്ടത്.
ഒന്നുകൂടി അടച്ച് ഒന്നുകൂടിയും തുറന്ന അതെ അടിമയും ഉടമയും ഒരുപോലെയല്ല.
എടാ ഈ ചോപ്സി എന്താണ് ഈ പറയുന്നത്? ഇസ്ലാം മതത്തിൽ അടിമത്തമുണ്ടോ? ഏഹ് ആരെങ്കിലും അടിമത്തത്തിൽ ജീവിക്കുന്നുണ്ട്? ഇപ്പൊ നിന്നെ പോലെയുള്ള ഊളകൾ ഇത്രയും മാത്രം വിഡ്ഢിത്തരം തൊപ്പിയിട്ടും അവിടെ ഇരുന്നു കൊണ്ട് ചിരിക്കാൻ കാണിക്കുന്ന ഈ മനോനിലയുള്ള പെണ്ണുണ്ടല്ലോ, ഇതേപോലത്തെ പെണ്ണിനെയൊക്കെ നമുക്ക് അപൂർവമായിട്ടേ കാണാൻ പറ്റൂ. ഒന്ന് നമ്മുടെ ആരിഫിന്റെ മുൻപിലിരിക്കുന്ന ഈ ആങ്കർ, മറ്റേത് ഇപ്പൊ ആരിഫിന്റെ കൂടെ ഉള്ള പെണ്ണ്. അതായത് arif ഇപ്പൊ മൂന്നാമത്തിനെ വെച്ച് പൊറപ്പിക്കുന്നുണ്ടല്ലോ, അതേപോലത്തെ പെണ്ണാണ് ഇപ്പൊ ആരിഫിന്റെ കൂടെ ഉള്ളത്. ആരിഫേ, എന്തെങ്കിലും പറയുമ്പോ ഒന്ന് ചിന്തിക്ക് എന്താ പറയുന്നതെന്ന്.
ഇതും ശരിയാവില്ല. ഒന്നുകൂടി അടച്ച് ഒന്നുകൂടിയും തുറന്ന് ആ കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ല്.
ഇതൊക്കെ നിന്റെ വക, അതല്ലാതെ ഖുർആനിൽ ഇങ്ങനത്തെ ഉള്ളതൊന്നും ഇല്ല. അല്ലാതെ കാഫിറിനെ കാണുമ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം വെട്ടിക്കൊല്ലുന്നുണ്ട്. അത് തീവ്രവാദികളായിട്ടുള്ള മുസ്ലിംസ്, അത് അവർക്ക് വേറെ റൂൾസാണ്, യഥാർത്ഥ മുസ്ലിംസിന് വേറെ റൂൾസാണ്. കാഫറിനെ കാണുമ്പോൾ വെട്ടിക്കൊല്ലാന്നൊന്നും ഖുർആനില്ല. നീ വെറുതെ എന്തെങ്കിലും പറയില്ല മൊണ്ണേ.
ഒരു ദൈവം ഉണ്ടാക്കിയ സാധനത്തിൽ വൺ പെർസെൻറ്റേജ് പോയിട്ട് ഒരു പോയിന്റ് വൺ പെർസെൻറ്റേജ് പോലും തിന്മ ഉണ്ടാവാൻ പാടില്ല.
അത് നമുക്ക് ആരിഫിനോട് യോജിച്ച് നിൽക്കാനേ പറ്റും. കാരണം arif പറഞ്ഞതിൽ ന്യായമുണ്ട്. ദൈവം ഉണ്ടാക്കിയ ഒരു പുസ്തകത്തിൽ ഒരു ശതമാനം പോയിട്ട് പോയിന്റ് ശതമാനം പോലും തിന്മ ഉണ്ടാകാൻ പാടില്ല. അത് ആരിഫിനോട് യോജിച്ചേ പറ്റും. പക്ഷെ നിന്നെ പോലെയുള്ള ഊളകൾ ഒരു തിന്മയില്ലാത്ത ഖുർആനെ പോലെ വിമർശിക്കുന്നുണ്ടല്ലോ. ഒന്നും ഇല്ലാന്ന് തെളിയിക്കല്ലേ ദിവസം കൈതോറും.
അത് ദൈവമല്ലാതെ ഏതോ ഒരു കാട്ടറബി ഉണ്ടാക്കിയതാണ് നമ്മൾ സമ്മതിക്കുകയാണ്.
ഖുർആൻ ഉണ്ടാക്കിയത് കാട്ടർബിയാണെന്ന് നമ്മൾ സമ്മതിക്കുന്നത്, അതായത് നാസ്തികന്മാരൊക്കെ സമ്മതിക്കുകയാണ് ഖുർആൻ ഉണ്ടാക്കിയത് ദൈവം എന്നല്ല, ഏതോ കാട്ടർബി ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. എടാ, നീ കണ്ടിട്ട് കാണാത്തൊരു സംഭവത്തെക്കുറിച്ച് പറയാതിരിക്കുക, അറിവില്ലാത്ത സംഭവത്തെക്കുറിച്ച് പറയാതിരിക്കുക. അല്ലാതെ നിനക്ക് തോന്നുന്നത് പോലെ ഇങ്ങനെ തുപ്പാനുള്ള ഒരു സ്ഥലമായിട്ട് കാണരുത് സോഷ്യൽ മീഡിയ.
ആ ചോദ്യം ഒരു വിശ്വാസി ചോദിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസി ആ മതത്തിൽ അവിശ്വസിച്ച് കഴിഞ്ഞിരിക്കുന്നു. ചോദ്യം യമണ്ടൻ ചോദ്യമായിട്ട് അവർക്ക് തോന്നും. പക്ഷെ അതിന്റെ അടിസ്ഥാന പ്രശ്നം ഇതാണ്, ദൈവസങ്കല്പത്തെ തന്നെ പൊളിച്ചിട്ടാണ് ഈ ചോദ്യം മുന്നോട്ട് വെക്കുന്നത്.
നിന്റെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നീ ഒരു ദൈവവിശ്വാസിയല്ല എന്ന്. പക്ഷെ നീ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ഏത് ഊളകളാണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത്? സംഘി ഭീകരവാദികളെയോ? അതായത് മതം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു നടക്കുന്ന സംഘി ഭീകരവാദികളെ സുഖിപ്പിക്കാനല്ലേ ഇങ്ങനെയൊക്കെ നീ വന്നിട്ട് തുപ്പുന്നത്? ഈ തുപ്പിയതൊക്കെ കേട്ടത് ബുദ്ധിയുള്ള മലയാളികളാണെന്ന് ചിന്തിക്കാനുള്ള കഴിവ് നിനക്ക് എപ്പോ വരൂ? അന്ന് നീ രക്ഷപ്പെടും. അല്ലാതെ നിന്നെ പോലെയുള്ള ഊളകൾ എന്ത് ഊളത്തരം കാണിച്ചു കഴിഞ്ഞാലും നിന്നെ തലയിൽ വെച്ച് നടക്കുന്ന കുറച്ച് സംഘികളുണ്ട്. അവന്മാരെ സുഖിപ്പിക്കാൻ വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ നീ ഇങ്ങനെ തന്നെ ജീവിച്ചു പോകും, നരകിച്ച് മരിക്കേണ്ടി വരും.
മനസ്സിലായോ?
അപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ രണ്ട് മൊണ്ണകൾ ചേർന്നുകൊണ്ട് ഫേസ്ബുക്കിൽ എന്തൊക്കെയോ മൊണ്ണത്തരം തുപ്പിക്കൊണ്ട് ഒരു ചെറിയൊരു ഇന്റർവ്യൂയുടെ കുറച്ച് ഭാഗം കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. കുറച്ച് കനത്തിലായി പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കാം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയാ. ബൈ ബൈ ബൈ, നാളെ കാണാം. Bye bye.